Praise Lord. ഞാൻ നിന്നെ കൈവിടുകയുമില്ല ഉപേക്ഷിക്കുകയുമില്ല എന്ന് യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. യഹോവയായ ദൈവം യോശുവയോട് പറയുന്നതായ വചനമാണിത്. അതിനു മുമ്പായിട്ട് പറയുന്നു, ഒരു മനുഷ്യനും നിനക്കെതിരായിട്ട് കടന്നു വരികയില്ല എന്ന്. ആ യോശുവ ഭക്തന് കൊടുത്തതായ വാഗ്ദത്തം തന്നെയാണ് യഹൂദ ജനത്തിന്, ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുത്തതായ വാഗ്ദത്തവും. ദൈവമക്കളായ ഓരോ വ്യക്തിക്കും ദൈവം കൊടുത്തിരിക്കുന്ന വാഗ്ദത്തമാണ് ഞാൻ നിന്നെ കൈവിടുകയുമില്ല ഉപേക്ഷിക്കുകയുമില്ല എന്ന്. എന്തു നല്ലൊരു വാഗ്ദത്തമാണ്. ഒരിക്കലും കർത്താവ് നമ്മെ കൈവിടുകയുമില്ല ഉപേക്ഷിക്കുകയുമില്ല. നമ്മുടെ ചാർച്ചക്കാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ ഒക്കെ നമ്മെ കൈവിട്ടാലും ഉപേക്ഷിച്ചാലും ഒരിക്കലും കൈവിടാത്തവനാണ് നമ്മുടെ യേശു കർത്താവ്. നമ്മുടെ യഹോവയായ ദൈവം, നമ്മുടെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. നാം ദൈവത്തിലാണ് ആശ്രയം വയ്ക്കുന്നെങ്കിൽ, കർത്താവിലാണ് ആശ്രയം വയ്ക്കുന്നെങ്കിൽ ഒരിക്കലും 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 കർത്താവ് നമ്മെ കൈവിടുകയുമില്ല ഉപേക്ഷിക്കുകയുമില്ല. ഒരു മനുഷ്യനും നമ്മെ എതിർക്കുവാൻ സാധിക്കുകയുമില്ല. ഒരു മനുഷ്യനും നമ്മെ തകർക്കുവാൻ സാധിക്കുകയില്ല. കർത്താവിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ജീവിതത്തെയും ഒരു വ്യക്തികൾക്കും ഒരു മാനുഷിക ശക്തികൾക്കും ഒരു പൈശാചിക ശക്തികൾക്കും തകർക്കുവാൻ സാധിക്കുകയില്ല. പിശാച് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ പല വ്യക്തിയിലൂടെ കൊണ്ടിടുവാൻ ശ്രമിക്കും. പക്ഷേ ആ വ്യക്തിക്കോ ആ പിശാചിന്റെ ശക്തികൾക്കോ നമ്മെ തകർക്കുവാൻ, ദൈവമക്കളാണോ നമ്മളെങ്കിൽ ദൈവമക്കളായ ഒരു വ്യക്തികളെയും തകർക്കുവാൻ സാധിക്കുകയില്ല. ദൈവം ഒരിക്കലും നമ്മെ കൈവിടത്തില്ല എന്നുള്ളൊരു വലിയ വാഗ്ദത്തമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല എന്നുള്ളൊരു വാഗ്ദത്തമാണ് ദൈവം നമുക്കായി നൽകിയിരിക്കുന്നത്. അപ്പോൾ ദൈവം നമ്മെ കൈവിട്ടാലല്ലേ പിശാചിന് നമ്മെ തകർക്കുവാൻ സാധിക്കത്തുള്ളൂ.
ദൈവം നമ്മെ കൈവിട്ടാൽ മാത്രമല്ലേ മാനുഷിക ശക്തികൾക്കും നമ്മെ തകർക്കുവാൻ സാധിക്കുകയുള്ളൂ. നാം ദൈവത്തിലാണ് ആശ്രയം വച്ചിരിക്കുന്നു എങ്കിൽ, ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ വച്ചിരിക്കുന്നു എങ്കിൽ ഒരിക്കലും ഒരു മാനുഷിക കരങ്ങൾക്കോ ഒരു പൈശാചിക ശക്തികൾക്കോ തകർക്കുവാൻ സാധിക്കത്തില്ല. പല രീതിയിലും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, പല വിധത്തിലും പലരും നമ്മെ തകർക്കുവാൻ നോക്കിയേക്കാം. പക്ഷേ അവർക്കാർക്കും നമ്മെ തകർക്കുവാൻ, നമ്മെ നശിപ്പിക്കുവാൻ, നമ്മെ ചെറിയ വേദനകളൊക്കെ കൊണ്ടിടുവാൻ സാധിക്കുമായിരിക്കും. പക്ഷേ നമ്മെ തകർക്കുവാൻ അവർക്ക് സാധിക്കത്തില്ല. കാരണം ദൈവം നമ്മെ അവർക്ക് വിട്ടുകൊടുക്കത്തില്ല, നമ്മെ കൈവിടത്തില്ല, അവരുടെ കയ്യിലേക്ക് നമ്മെ കൊടുക്കത്തില്ല, നമ്മെ ഉപേക്ഷിക്കത്തില്ല. ആ വലിയവനായ ദൈവത്തിൽ നാം തന്നെ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുഴുവനും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നാം മറ്റുള്ള വ്യക്തി ജീവിതങ്ങളിലോ നാം മറ്റുള്ള സാഹചര്യങ്ങളിലോ ഒന്നും ശ്രദ്ധ വയ്ക്കാതെ നാം കർത്താവിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനിടയായിത്തീരും. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ സകലതും ലഭിക്കുമെന്നാണ് വാഗ്ദത്തം പറയുന്നത്. നാം ആദ്യമായിട്ട് ദൈവത്തിൻ്റെ രാജ്യത്തെ നോക്കുക, ദൈവത്തെ നോക്കുക, ദൈവത്തിനു വേണ്ടി ജീവിക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുക. അങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ച ഒരു ഭക്തനാണ് യോശുവ ഭക്തൻ. ആ യോശുവയോട് കർത്താവ് പറഞ്ഞ വാഗ്ദത്തമാണ് അത്. ഇസ്രായേൽ മക്കളോടും പറഞ്ഞതായ വാഗ്ദത്തമാണ്, ദൈവ മക്കളോടും പറഞ്ഞതായ വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തത്തെ നാം മുറുകെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ മറ്റൊരു വാഗ്ദത്തമാണ്, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി സകലതും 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 നമുക്ക് ലഭിക്കും. ഇന്നതെന്നൊന്നുമല്ല, സകലതും നമുക്ക് ആവശ്യമായത് ദൈവത്തിന് എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമെന്ന് ദൈവത്തിന് മനസ്സിലാകുന്ന സകല കാര്യങ്ങളും ദൈവം നമുക്ക് നൽകുവാനിടയായിത്തീരും. അങ്ങനെയാണ് ദൈവവേല ചെയ്യുന്ന അനേകം മക്കളെ ദൈവത്തിൽ മാത്രം പ്രത്യാശ വെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വേലയ്ക്കായി ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി പ്രയത്നിക്കുന്നതായ ദൈവമക്കളെ ദൈവം മാനിക്കുന്നതും അനുഗ്രഹിക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവമക്കൾക്ക് ദൈവം നല്ല ഭവനത്തെ കൊടുക്കുന്നു, നല്ല വാഹനത്തെ കൊടുക്കുന്നു, നല്ല കുടുംബത്തെ കൊടുക്കുന്നു, നല്ല മക്കളെ കൊടുക്കുന്നു, നല്ല സുഹൃത്തുക്കളെ കൊടുക്കുന്നു, നല്ല സാമ്പത്തികമായി ദൈവം അവരെ മാനിക്കുന്നു. അങ്ങനെ പല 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 നന്മകളും പ്രാപിക്കുവാൻ സാധിക്കുന്നത് എന്തുകൊണ്ട്? അവർ ആദ്യം ദൈവത്തിന് സ്ഥാനം കൊടുത്തിരിക്കുന്നു. ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്നു. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, എന്നാൽ അതോടുകൂടി സകലതും ലഭിക്കും. അങ്ങനെയാണ് ദൈവമക്കളായിരിക്കുന്ന പലരും സമൃദ്ധിയിൽ അനുഗ്രഹത്തിലേക്ക് എത്തിച്ചേരുവാനിടയാകുന്നത്. നാം ദൈവത്തെ മുറുകെ പിടിച്ച് ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി നാം സാക്ഷിയായി നിൽക്കണം. നാം ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയണം. നമ്മുടെ ജോലി പലതുമായിരിക്കാം. ചിലപ്പോൾ ചില ടീച്ചേഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ ഡോക്ടർ ആയിരിക്കാം, എഞ്ചിനീയർ ആയിരിക്കാം, ചിലപ്പോൾ മേഷനായിരിക്കാം, ചിലപ്പോൾ കാർപ്പൻ്റർ ആയിരിക്കാം, ചിലപ്പോൾ വെൽഡർ ആയിരിക്കാം. പക്ഷേ നമുക്ക് കർത്താവിനെ കുറിച്ച് നമുക്ക് സാക്ഷിയായി മറ്റുള്ളവരോട് നിൽക്കുവാൻ സാധിക്കുമ്പോൾ അവിടെ അവൻ്റെ രാജ്യവിസ്തൃതിക്ക് വേണ്ടി നാം പ്രവർത്തിക്കുകയാണ്. നാം മറ്റേത് ജോലി ചെയ്യുമ്പോഴും ദൈവത്തിൻ്റെ സാക്ഷിയായി നിൽക്കുമ്പോൾ, ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പരിചയപ്പെടുത്തുമ്പോൾ നാം ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ദൈവത്തെ മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും, അവൻ്റെ രാജ്യത്തിന് വേണ്ടി ദൈവരാജ്യം പണിയുവാനായിട്ട് പ്രവർത്തിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ദൈവം ആ വ്യക്തികൾക്ക് സകലതും സകലതും നൽകുമെന്നാണ് ദൈവം പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തികളെ ദൈവം ഒരിക്കലും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ ആ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാൻ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, കർത്താവിൽ ആശ്രയം വച്ചുകൊണ്ട്, കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അപ്പൻ്റെ സാക്ഷിയായി നിന്നുകൊണ്ട് അപ്പനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത്, യേശു കർത്താവിൻ്റെ ആ സ്നേഹത്തെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് മുന്നോട്ട് പോകുവാൻ ഓരോ ദൈവമക്കളെയും ദൈവം ഇടയാക്കട്ടെ. അതോടുകൂടി നിങ്ങൾക്ക് ഈ വാഗ്ദത്തം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിറവേറ്റി തരുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.